ഹലോ, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഉപകാരപ്പെടും എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും എനിക്കിത് നിങ്ങളോട് പറയണം എന്ന് തോന്നി. ഒരുപാട് പേർക്ക് ഒരു പക്ഷേ ഇതൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയട്ടെ, അല്ലെ? അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ, ഒരു വൃദ്ധൻ മരണ മരണസമയമായപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊച്ചുമകനോട് ആവശ്യപ്പെട്ടു, എൻ്റെ ഒരു പഴയ സോക്സ്, അതായത് ഒരുപാട് പഴക്കമുള്ള ഒരു സോക്സ് ഞാൻ മരിക്കുമ്പോൾ ആ മരണ ചടങ്ങിന് സമയത്ത് കുഴിയിലേക്ക് എടുക്കുന്ന ആ ഒരു സമയമാവുമ്പോൾ എൻ്റെ കാലിൽ നീ ധരിച്ചു തരണം എന്ന് പറഞ്ഞു. അതായത് പഴയ സോക്സ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു കത്തും ഇദ്ദേഹം കൊച്ചുമകന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം മാത്രമേ നീ പൊട്ടിച്ച് വായിക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ കൊച്ചുമകൻ അതെല്ലാം സമ്മതിച്ചു. വൈകാതെ വൃദ്ധൻ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ചടങ്ങുകളുടെ സമയമായപ്പോൾ കൊച്ചുമകൻ ഓടിപ്പോയി ആ പഴയ ഒരു സോക്സ് എടുത്തുകൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കാലിൽ ധരിക്കാൻ പോയപ്പോൾ മരണാനന്തര ചടങ്ങുകൾ ചെയ്യാമെന്ന് മതപുരോഹിതന്മാർ ഇത് ചെയ്യാൻ പാടില്ല, തെറ്റാണ്, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ കൊച്ചുമകൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് വാക്ക് കൊടുത്താണ്, അവസാനമായിട്ടുള്ള ആഗ്രഹം പറഞ്ഞാണ്, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുരോഹിതർ എതിർത്തു, ഒരിക്കലും പറ്റില്ല, നമ്മുടെ ഇതിന് മതത്തിന് അത് എതിരാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ തെറ്റായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരിക്കലും അവർ ചടങ്ങ് നടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ചടങ്ങുകൾ നടത്താൻ കഴിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ ആകപ്പാടെ വിഷമമായി. കൊച്ചുമകൻ വാക്ക് കൊടുത്തത് ചെയ്തല്ലേ പറ്റുള്ളൂ, ആകെ വിഷമവും ബഹളവും ഒക്കെയായി. അപ്പോൾ ആ സമയത്താണ് കൊച്ചുമകൻ ആലോചിച്ചത്, അദ്ദേഹം ഒരു കത്ത് തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഈ സമയത്ത് അത് ഉപകാരപ്പെട്ടാലോ എന്ന് കരുതിയിട്ട് ചരണ ചടങ്ങിന് മുമ്പ് തന്നെ ആ കത്ത് പൊട്ടിച്ച് വായിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും കേൾക്കെ കൊച്ചുമകൻ എന്ത് ചെയ്തു, ആ കത്ത് പൊട്ടിച്ച് വായിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ ഇപ്രകാരമാണ് എഴുതിയിരുന്നത്, മകനെ, എൻ്റെ ഒരു പഴയ, അതായത് ഞാൻ ഈ ലോകം വിട്ട് പോവാണ്, ഈ ലോകം വിട്ട് പോയ ശേഷം എൻ്റെ ഒരു പഴയ, തീരെ പഴയതായ ഒരു സോക്സ് പോലും, ഒരു ഒരു കഷ്ണം തുണി പോലും എൻ്റെ ദേഹത്ത് ധരിക്കാൻ അവരാരും സമ്മതിക്കുന്നില്ല, ആരും തന്നെ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ എത്രയൊക്കെ എങ്ങനെയൊക്കെ വെട്ടിപ്പിടിച്ച് എന്തൊക്കെ നേടിയാലും എന്തൊക്കെ സ്വന്തമാക്കിയാലും നമ്മൾ ഈ ലോകം വിട്ടു പോകുമ്പോൾ അതൊന്നും, അതിൻ്റെ ഒരു കഷ്ണം, ഒരു പഴയ ഒരു തുണി പോലും നമുക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല, ആരും അത് സമ്മതിക്കില്ല എന്നുള്ളത്. നമുക്ക് അപ്പൊ മരിച്ചുപോയ ഒരാൾക്ക് എണീറ്റ് വന്നിട്ട് ആവശ്യപ്പെടാൻ പറ്റത്തില്ലല്ലോ. അതും അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള കാരണം, അദ്ദേഹം ഇട്ട് പഴകിയ ഒരു തുണിക്കഷ്ണമാണ്, അതുപോലും ഇട്ടുകൊണ്ട് പോകാൻ സമ്മതിക്കില്ല. അപ്പൊ ഇതിൽ ഇതൊരു ഉദാഹരണമാണ്, നീ മനസ്സിലാക്കുക. നമ്മൾ ആരെയും ആരിൽ നിന്നും ഒന്നും വെട്ടിപ്പിടിക്കാതെ, ഒന്നും പിന്നെ സ്വന്തമാക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് ആരെയും വേദനിപ്പിക്കാതെയും ഒക്കെ ജീവിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കത്തിൽ എഴുതിയിരിക്കുന്നതല്ലേ. ഇതെല്ലാം കേട്ട മതപുരോഹിതന്മാർക്ക് അല്ലെങ്കിൽ പുരോഹിതരായ ആൾക്കാർക്ക് ഒരു ചിന്ത വന്നു. എന്തായാലും ഇതൊരു ഭയങ്കര നല്ല ഒരു കാര്യമാണ്. ആർക്കൊക്കെ ഉപയോഗം. ഇപ്പൊ ഒരുപാട് പേര് പലതും വെട്ടിപ്പിടിക്കാൻ വേണ്ടി പലതും കാണിക്കുന്നുണ്ട് അല്ലെ? എന്തൊക്കെ എന്തെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടി എന്തൊക്കെ കാണി, ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് പിണക്കം, ശത്രു, വർഷങ്ങളോളം ശത്രുത വെച്ച് പുലർത്തുന്ന ഒരാൾ വെച്ച് പുലർത്തുന്ന ഒരാളുണ്ട്. ഇപ്പൊ ഇത് ഇത് പറയുന്ന ഞാൻ നാളെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നാളെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അപ്പൊ ഏതായാലും ഇതൊരു നല്ല കാര്യമായിട്ട് തോന്നിക്കൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നൂനെ എന്ന് ഉള്ളൂ. പക്ഷെ ഇതൊക്കെ കൊണ്ട് നമ്മൾ ആരും നന്നാവാനൊന്നും പോകുന്നില്ല, അത് വേറെ കാര്യം. അപ്പൊ ശരി, ടാറ്റ.